Hi friends, welcome back to our YouTube channel Dream to Passion. അങ്ങനെ ഇതാ നമ്മളെ എക്സ്പോ സിറ്റിയിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമുക്ക് നേരെ മുമ്പിലുള്ളതാ നമ്മളെ Expo 2020 നടന്നിട്ടുള്ള ഇന്നത്തെ നമ്മളെ എക്സ്പോ സിറ്റിയാണ്. അപ്പോൾ ഇതാ നമ്മളെ എക്സ്പോ സിറ്റി ദുബായിയുടെ നേരെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഇതാ നമ്മളെ കാറിന് ഇറങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ നമ്മളിവിടെ പ്രസാദ് ബ്രോ ഇവിടെ ഉണ്ട്. പ്രസാദ് ബ്രോ നമസ്കാരം. ഓ അടിപൊളി ഷൂ ഒക്കെ ആണല്ലോ ഇന്ന്. ഓ പൊളിച്ച്. അതേസമയം തന്നെ ഇതാ ഇവിടെ വന്നിട്ട് ഇതാ നമ്മളെ വിജയേട്ടനുണ്ട്, അതേപോലെ തന്നെ ഇതാ നമ്മളെ അങ്കിളുണ്ട്, അതേപോലെ തന്നെ മോളിച്ചി, അതേപോലെ നമ്മളെ ശ്രീകുട്ടൻ. ശ്രീകുട്ടാ ഡ്രൈവ് ചെയ്തിട്ട് മടുത്തോ? ഉറക്കം വന്നോണ്ട് പോകാം. അപ്പം ഇറങ്ങി ഓടി ചായയാണോ? ചായ വേണേ കുടിക്കാം. അതെ, ഓഫ് കോഴ്സ് നമുക്ക് കട്ടനടിച്ചിട്ട് പോവാം. അപ്പം നമ്മളിതാ വണ്ടിയിൽ ഓൾറെഡി നമ്മളെ കട്ടനൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പം കട്ടൻ അടിച്ചിട്ടാണ് ഇതാ ഞങ്ങൾ നേരെ നമ്മളെ എക്സ്പോ സിറ്റിയിലേക്ക് കയറാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഇതാ നമ്മളെ ചേച്ചി വന്നിട്ട് ഗ്ലാസ് ഇങ്ങനെ ആദ്യം സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ടാണ് നമ്മളെ കട്ടൻ വരാൻ വേണ്ടി പോകുന്നത്. അപ്പം മോളേച്ചി വന്നിട്ട് ഇതാ പഞ്ചസാര ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അച്ഛൻ വന്നിട്ട് ഫ്ലാസ്ക് ചായ വെച്ചോണ്ടിരിക്കുവാണ്. അത് കട്ടൻ കാപ്പി അല്ലേ ചായ?
നിർത്തട്ടെ.
സുലൈമാനി. സുലൈമാനി ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി നാരങ്ങയും കൂടി വീഴണം.
കുഴപ്പമില്ല, ഇല്ലാത്ത അല്ലെ മിണ്ടായാലും നല്ലതാ, മിണ്ടാണെങ്കിലും വളരെ നല്ലതാ.
അല്ലേ മധുരം കൂടുതലായി പോകും.
അങ്ങനെ ഇതാ നമ്മളെ ചായന്റെ കൂടെ ഇതാ നമ്മളിവിടെ ബിസ്ക്കറ്റും അതേപോലെ തന്നെ ഈത്തപ്പഴം.
ആ ശരിയാ.
ഈത്തപ്പഴം എടുത്തത് എനിക്ക് കിട്ടിയില്ല.
ഹാൻഡ് മെയ്ഡ് കുക്കീസ്.
ഈത്തപ്പഴം എനിക്ക് ഈത്തപ്പഴം കിട്ടിയില്ല. ആ ഈത്തപ്പഴം വന്നിട്ടുണ്ട്. ഇതാ
തോറ്റ് പഠിച്ചോനെ.
ഇതാ കുപ്പി നിറച്ച് ഈത്തപ്പഴമായിട്ടാണ് മോളിച്ച് വന്നിട്ടുള്ളത്. ഈത്തപ്പഴമൊക്കെ ആയിട്ട് ഇതാ നമ്മളെ സുലൈമാൻ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുവാണ്. എങ്ങനെയുണ്ട്? അടിപൊളി. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടി നേരെ അൽവാസൽ പ്ലാസയുടെ നേരെ ഫ്രണ്ട് എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് അന്ന് എക്സ്പോ നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ റഷായിട്ടുള്ള ഒരു പ്ലേസ് ആയിരുന്നു ഇതാ നമ്മളെ ഈ ഒരു എൻട്രൻസ്. അതേപോലെ തന്നെ ഇതാ നമ്മളെ ഈ ഒരു അൽവാസൽ പ്ലാസയിലേക്കുള്ളൊരു വഴി എന്ന് പറയുന്നത്. അങ്ങനെ ഇതാ എല്ലാവരും അൽവാസൽ പ്ലാസയുടെ നേരെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഇവിടെ വന്നിട്ടൊരു വൺ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മതി, thank you.
അതെ, ഈ വണ്ടി വന്നിട്ട് ഫ്രീ ആണ് കേട്ടോ, ഫ്രീ സർവീസ് ആണിത്. ആ ഇവിടുന്ന് കയറ്റിയിട്ട് ഏതാണോ നമുക്ക് റീജിയൻ വേണ്ടത് ആ റീജിയൻ നമ്മൾ പറയുന്ന പർട്ടിക്കുലർ ലൊക്കേഷൻ അവർ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്ത് തരും. യെസ്, അങ്ങനെ ഇതാ നമ്മളെല്ലാരും കൂടി വന്നിട്ട് ഇതാ നമ്മളെ എക്സ്പോ ടാക്സിയിലേക്ക് കയറുവാണ്. യെസ് യെസ്, ഞങ്ങളിതാ കയറി.
അങ്ങനെ അമ്മ ഫ്രണ്ടില്, ഞങ്ങൾ മിഡിലായി പോയി അല്ലേ പ്രസാദ് ബ്രോ? നമ്മള് മിഡിൽ റോലാണ് ഞങ്ങൾ ഇവിടെ കയറിയിട്ടുള്ളത്. അച്ഛനെവിടെ? അച്ഛനും മോളേച്ചനും ബാക്കിൽ. മോളേച്ചി ഓടി ബാക്കിൽ കയറുന്ന ഞാൻ കണ്ടായിരുന്നു. മോളേച്ചിക്ക് ബാക്കിൽ ഇരുന്നിട്ടാണ് കാഴ്ച കണ്ടതെന്ന് പറഞ്ഞിട്ട് മോളേച്ചി ഓടി ബാക്കിൽ കയറി.
ഇതെല്ലാം കാണാലോ. അങ്ങനത്തെ ഒരു സംഗതി ഇല്ല മോനെ.
അപ്പൊ ദാ നമ്മളെ അൽവാസൽ പ്ലാസയുടെ നിയറസ്റ്റിലേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മളെ ഇറക്കിക്കൊണ്ട് ഇതാ നമ്മളെ ടാക്സി പോവാണ്. അതേ സമയത്ത് ഇതാ നമ്മളെ അൽവാസൽ പ്ലാസ കണ്ടേ? ഇത് അൽവാസൽ പ്ലാസ ഇത് കണ്ടാ? ഈ സ്ട്രക്ചർ കണ്ടാ നിങ്ങള്? എത്ര എഞ്ചിനീയേഴ്സ് എത്ര രാപ്പകല് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇതാന്നറിയാവോ?
അങ്ങോട്ടേക്ക് പോയാല്
അത് മൂണിന്റെ സ്ട്രക്ചർ അല്ല, മൂണിന്റെ സ്ട്രക്ചർ അത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള. ഇതൊന്ന് ഒന്നാ ആലോചിച്ച് നോക്കച്ചാ, എത്ര എഞ്ചിനീയേഴ്സ് എത്ര കാലഘട്ടം പണിപ്പെട്ടിച്ച്.
മറ്റേത് എനിക്ക് വയറ് കാണാലോ.
ആ ഇപ്പൊ ഉണ്ടല്ലേ? ആ മറ്റേ ഇത് നോമ്പ് തുറന്നതിന് മുമ്പായിട്ട്. യെസ് യെസ്, അച്ഛാ അച്ഛാ ബാ, നോമ്പ് തുറന്നതിന് മുമ്പായിട്ട് ഫയർ വർക്ക്സ് ഇതുണ്ടാവും. ആ ബേമ്പാ ബേമ്പാ, ഏകദേശം സമയം അങ്ങനെ പോയി.
മറ്റേ ഇതില്ലേ ചേച്ചി?
Peerangi Beerangi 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 പൊട്ടിക്കുപ്പോ.
ആളാന്ന്.
ആ നമ്മള് ക്രീക്കാർ വന്ന് ജസ്റ്റ് മിസ് അല്ലേ മോളേച്ചി? പൊട്ടിയാലെല്ലാരും. അപ്പൊ ഇതാ നമ്മളെ നോമ്പ് തുറന്നതിന് മുമ്പായിട്ടുള്ള Peerangi പൊട്ടിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നമ്മളിതാ നമ്മളെ അൽ വാസൽ പ്ലാസയുടെ നേരെ ഫ്രണ്ടിലുള്ള ആ ഒരു Peerangi പൊട്ടിക്കുന്ന സ്പോട്ടിലെത്തിയിരിക്കുവാണ്. അപ്പൊ ഇതാ നമ്മളെ അമ്മയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ അമ്മയൊക്കെ വന്നിട്ട് നേരെ ഫ്രണ്ടിലാണുള്ളത് Peerangi പൊട്ടിക്കുന്നതിൻ്റെ. അപ്പൊ ഇതാ നമ്മളെ അച്ഛൻ വന്നിട്ട് നേരെ പുറകിലുണ്ട്. അതേപോലെ തന്നെ ഇതാ ഇവിടെയായിട്ട് ഇതാ നമ്മളെ മോളിയേച്ചി, അതേപോലെ തന്നെ ശ്രീക്കു വന്നിട്ട് സ്നാപ്പിന് വേണ്ടിയുള്ള തയ്യാറപ്പൊക്കെ എടുപ്പൊക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്. ശ്രീക്കു മുഖം കാണുന്നില്ല.
ലൈറ്റ് വല്ലാണ്ട് അടിക്കുന്നു.
അപ്പൊ ഇതാ നമ്മളെ Peerangi പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ ഇതാ നേരെ മുമ്പോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ ബീരങ്കിയിൽ വന്നിട്ട് ബുള്ളറ്റൊക്കെ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഫ്രണ്ട്സ്, ഇതാ ഇവിടെ വന്നിട്ട് ഇതാ നമ്മളെ Peerangi പൊട്ടിയിരിക്കുവാണ്. ചേടടിച്ചോനോട്ടാ അമ്മ.
അച്ഛാ ആച്ച് ശ്രീകു കിട്ടീനാ? ശ്രീകു കിട്ടീനാ? അടിപൊളിയല്ല? എങ്ങനെ ഉണ്ടായിരുന്നു? കറക്റ്റ് ഫ്രണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ Beerangi ഓടുന്നുണ്ടില്ല ചേച്ചി. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി Beerangi ഓട്ടുന്ന കണ്ടില്ല. അമ്മക്കോ? അമ്മ ഭയങ്കര വീഡിയോഗ്രാഫി ആയിരുന്നു. അങ്ങനെ സൈഡ് നല്ല വ്യൂ ആട്ടാ. അങ്ങനെ സൈഡ് കറക്റ്റ് കാണും. അങ്ങനെ സൈഡ് നല്ല വ്യൂ ആ.
അറ്റത്ത് വിളിക്കാഞ്ഞേ
എല്ലാ നമ്മൾ ഇവിടെ നിന്ന് നിൽക്കുക, അവിടെ ഫുള്ള് ആളാ. അവിടെ ഇവിടെ ഓൾറെഡി അറിയുന്ന ആൾക്കാർ മൊത്തം ആ സൈഡ് പോയി നിന്നിന്. അതാ ഈ സൈഡിലൊക്കെ ആള് കുറവ് റെഡിക്ക്.
നീ ഫോട്ടോ എടുക്കണ്ടേ?
യെസ്, ഇനി ഇവിടെ നിങ്ങൾ ഇവിടെ വന്നോ, അറ്റ്ലീസ്റ്റ് ഇവിടുത്തെ ഫോട്ടോ എടുക്കാം നമുക്ക്. അങ്ങനെ ഇതാ നമ്മളെ നോമ്പ് തുറേന്റെ ഭാഗമായിട്ട് ഇതാ ഇവിടെ നിന്ന് വന്നിട്ട് നമ്മളെ ഡേറ്റ്സ് ആൻഡ് വാട്ടറൊക്കെ ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും വന്നിട്ട് ഇതാ നമ്മളെ ഡേറ്റ്സ് ആൻഡ് അക്വഫിൻ്റെ ഒരു വാട്ടറും അതേപോലെ തന്നെ ഒരു ബോക്സിൽ ഡേറ്റ്സുമാണ് ഇവർ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും കൂടിയിട്ട് നമ്മളെ ഡേറ്റ്സ് ആൻഡ് വാട്ടറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല കാര്യം.
യെസ്, നോമ്പ് മുറിച്ച് നോമ്പ് മുറിച്ച്.
എനിക്കൊരു അനുഭവം തന്നെ ഇത്. ഇതും കണ്ടില്ല ഇങ്ങനത്തെ സംഗതി. നല്ലൊരു കാര്യം തന്നെയല്ലേ?
അപ്പോൾ ഇതാ നമ്മളെ Beerangi പൊട്ടിക്കഴിഞ്ഞ ശേഷം ഇതാ നമ്മളെ പോലീസിൻ്റെ വണ്ടിയൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തതായിട്ട് ഇതാ നമ്മളെ ഈ ഒരു ബീരങ്കിയുടെ നേരെ ഫ്രണ്ടിലായിട്ട് ഇതാ നമുക്ക് ഫാമിലിയായിട്ട് നിന്നിട്ട് ഫോട്ടോ എടുക്കാനുള്ള ഒരു അവസരമൊക്കെ ഇവർ തരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും വന്നിട്ട് ഫാമിലിയായിട്ട് ഇവിടെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മൾ ഈ ഒരു ഫോട്ടോ സെക്ഷൻ കഴിയുമ്പോഴേക്ക് ഇതാ നമ്മളിവിടെ ഇവിടെയുള്ള ലൈറ്റ്സ് ഒക്കെ ഓഫായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ നമ്മളെ ലാൻഡ് റോവർ, നമ്മളെ പഴയ ഓൾഡ് മോഡൽ നമ്മളെ പോലീസിൻ്റെ ലാൻഡ് റോവറൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊക്കെ ഇതാ നമ്മളെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ഇതാ ഞങ്ങളിതാ നേരെ നമ്മളെ അൽ വാസൽ പ്ലാസയുടെ ഇൻസൈഡിലേക്കാണ് വീണ്ടും പോകാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ അൽ വാസൽ പ്ലാസയിൽ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. യെസ്, അന്ന് നമ്മൾ Expo 20 കണ്ട അതേ നമ്മൾ അൽ വാസൽ പ്ലാസ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയാണ് ഇതാ നമ്മളെ ഈ ഒരു അൽ വാസൽ പ്ലാസ എന്ന് പറയുന്നത്. അപ്പൊ അമ്മയും ഹുളീച്ചൊക്കെ വന്നിട്ട് ഇതാ നമ്മളെ അൽ വാസൽ പ്ലാസേൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണുവാണ്.
അങ്ങനെ ഇതാ നമ്മളെ അൽവാസൽ പ്ലാസയിലുള്ള പ്രോഗ്രാംസ് ഒക്കെ ചെറുതായി കണ്ടുകൊണ്ട് ഇതാ ഞങ്ങളിതാ വീണ്ടും ഇതാ നമ്മളെ എക്സ്പോ സിറ്റിയുടെ സ്ട്രീറ്റുകളിലൂടെ ഇങ്ങനെ വാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ ദുബായ് എക്സ്പോ സിറ്റിയുടെ മെയിൻ എൻട്രൻസിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നേരെ കാണുന്നതാണ് നമ്മളെ മെട്രോ സ്റ്റേഷൻ. അതേപോലെ തന്നെ ഇതാ നമ്മളെ ഈ ഒരു എക്സ്പോ സിറ്റിയുടെ എൻട്രൻസിലേക്ക് വരുന്ന സമയത്ത് ഇതാ ഇവിടെ നമുക്ക് കാണാം നമ്മളെ ഈ ഒരു Expo 2020 പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ രാജ്യങ്ങളുടെയും ഫ്ലാഗ്സാണ് ദാ നമ്മളെ ഈ ഒരു എക്സ്പോ സിറ്റിയുടെ മെയിൻ എൻട്രൻസിൽ ഇങ്ങനെ ചുറ്റോട് ചുറ്റായിട്ട് ഇങ്ങനെ അവരിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് അന്ന് Expo 2020 നടക്കുന്ന കാലം തൊട്ടേ ഈ ഒരു ഫ്ലാഗ്സ് ഇങ്ങനെ മെയിൻ എൻട്രൻസിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ദാ നമ്മളെ നേരെ ഫ്രണ്ടിലായിട്ട് നിങ്ങൾക്ക് ദാ നമ്മളെ അൽ വാസൽ പ്ലാസയും കാണാം. അങ്ങനെ ഇതാ നമ്മളെ എൻട്രൻസിലെ കാഴ്ചയും കണ്ട് ഇതാ നമ്മളെ അൽ വാസൽ പ്ലാസയുടെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴേക്ക് ഇതാ നമ്മളെ ഫാമിലി എല്ലാവരും വന്നിട്ട് ഇതാ നമ്മളിതാ അടുത്ത സെക്ഷനിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അങ്ങനെ ഇതാ നമ്മൾ വരുന്ന സമയത്ത് ഇതാ അമ്മ വന്നിട്ട് കാര്യമായിട്ട് ഇതാ നമ്മളെ അൽ വാസൽ പ്ലാസേന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്മേ, എങ്ങനെയുണ്ട് ഈ അൽവാസൽ പ്ലാസ ഒക്കെ കാണേ? പഴയ Expo 2020 നടന്ന സ്ഥലം എന്താ പറയുന്നേ?
അടിപൊളി സ്ഥലം.
അടിപൊളി. ആ അമ്മ പറയുന്ന അടിപൊളി സ്ഥലമാണ്. അപ്പൊ ആര് കണ്ടാലും ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ് ഇതാ നമ്മൾ ഈ ഒരു അൽവാസൽ പ്ലാസ എന്ന് പറയുന്നത്. ഒരു എഞ്ചിനീയറിംഗ് മാജിക് എന്ന് തന്നെ പറയാം നമ്മൾ അൽവാസൽ പ്ലാസയെ പറ്റിയിട്ട്. പോവല്ലേ? അങ്ങനെ നമ്മളെ ദുബായിലുള്ള Expo 2020 നടന്ന സ്ഥലം അമ്മ കണ്ടില്ലേ?
കണ്ടു.
ഇനി എന്താ കാണാനുള്ളേ? അങ്ങനെ ഇതാ നമ്മളെ അമ്മ വന്നിട്ട് ഇതാ നമ്മളെ അൽ വാസൽ പ്ലാസേന്റെ വീഡിയോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വരുവാണ്. അമ്മേ എന്താ പറയാനുള്ള അമ്മേ?
നല്ല അടിപൊളി സ്ഥലം.
നല്ല അടിപൊളി സ്ഥലം. Expo 20 നടക്കുന്ന സമയത്ത് വരാൻ പറ്റില്ല, എന്നാൽ ഇപ്പം വരാൻ പറ്റി.
ഓരോന്ന് കാണുന്നേരോ ഓരോന്നോരോന്ന് പല തരത്തിലും.
ഓരോ ഓരോ ദൃശ്യ വിസ്മയമല്ല. അങ്ങനെ ഇതാ നമ്മളെ എക്സ്പോ സിറ്റിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇതാ നമ്മളെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പൊ എങ്ങനെയുണ്ട് ഇതാ നമ്മളെ ഈ ഒരു Expo city, അതായത് നമ്മളെ ഇന്ന പഴയ Expo 20യും ഇന്നത്തെ എക്സ്പോ സിറ്റിയും ഈ ഒരു കാഴ്ചയെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത് നിങ്ങൾക്ക്?
കാഴ്ചനെ പറ്റി പറയാൻ മഹാ അത്ഭുതം പോലെ തന്നെ തോന്നുന്നു.
മഹാത്ഭുതം അല്ലെ? ഒരു കാലത്ത് Expo 2020 നടക്കുന്ന സമയത്ത് ആൾക്കാർ തിങ്ങി നിറഞ്ഞുകൊണ്ട് വന്നിരുന്ന ഒരു വഴിയായിരുന്നു ഇത് അല്ലേ ശ്രീകുട്ടാ? അന്ന് നമുക്കൊരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റാത്ത അല്ലേ?
പറ്റാണ്ട് അതാ ഫുൾ
ഫുൾ ആൾക്കാരിലായിട്ട് തീരെ പറ്റാ.
ഒരുപാട് ആൾക്കാർ ഇങ്ങനെ തിങ്ങി നിന്ന് ഒരു ലോകം മുഴുവൻ ഒറ്റ നോക്കിയിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു, ആ ഒരു വഴിയായിരുന്നു. അതേപോലെ തന്നെ ആ ഒരു അൽവാസൽ പ്ലാസയാണ് ഇതാ നമ്മളെ നേരെ മുമ്പിലുള്ളത്. അപ്പൊ എന്താ അങ്കിളിന് എന്താ പറയാനുള്ളേ?
നേരത്തെ ഉള്ള അത്ഭുതങ്ങൾ ഇപ്പോഴും ഇവിടെ ഉണ്ട്, എങ്കിലും ആൾക്കാർ വളരെ കുറഞ്ഞുപോയി.
യെസ്, ആൾക്കാർ വളരെ കുറഞ്ഞു പോയി.
ആൾക്കാർ വളരെ കുറഞ്ഞുപോയി.
ബട്ട് സ്റ്റിൽ ദുബായ് വന്നിട്ട് നമ്മൾ ആ Expo 2020 നടന്ന സമയത്തുള്ള അതേ പ്ലേസ് അതേപോലെ കീപ്പ് ചെയ്തുകൊണ്ട് ഇന്നും വരുന്ന ടൂറിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർക്കും ഇന്നും വരുന്ന ആൾക്കാർക്ക് അത് കാണാനും ആസ്വദിക്കാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ഉണ്ടായിട്ടുണ്ട് ഇവിടെ, അല്ലേ?
അതാണ്. അതെ,
യെസ്, വേറെ എന്താ പറയാനല്ലേ മോളേച്ചി, എന്താ പറയണ്ടോ?
അതേ ഫെസിലിറ്റീസ് എല്ലാം ഇപ്പോഴും കൊടുക്കുന്നുണ്ട്.
എനിക്കെന്ത് പറയാനാ,
ഇന്ന് പ്രധാനപ്പെട്ടതായിട്ട് എനിക്കൊന്ന് തോന്നിയതെന്ന് പറഞ്ഞാല് അയ്യേ
ഞാൻ അന്നും കണ്ടു ഇന്നും കണ്ടു.
ആ, ഒരു ഫോട്ടോ എടുക്കാൻ പറ്റി.
കമാൻഡോസിന്റെ അരിയത്ത് നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്തത്, അതും പീരങ്കിന്റെ അടുത്ത് വെച്ചിട്ട് ഫ്രണ്ടിൽ വെച്ചിട്ട് എടുത്തത്.
ആ ബീരങ്കിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ആ ഒരു കമാൻഡോ ഓഫീസറുടെ ആ വളരെ ഭയങ്കര സൗഹൃദപരമായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ആയിരുന്നില്ലേ അയാളുടെ, അല്ലേ?
ഓ വളരെ
മേജർ ജനറൽ
അതെ അതെ
ലെഫ്റ്റനന്റ് കേണൽ
അതെ,
ലെഫ്റ്റനന്റ് കേണലോ എന്തോ
ഭയങ്കര നല്ലൊരു ആറ്റിറ്റ്യൂഡായിരുന്നു അങ്ങേരുടെ.
ലെഫ്റ്റനന്റ് കേണൽ ആണല്ലേ? യെസ്, അതെ അതെ അതെ.
അയാളൊരു സെലിബ്രിറ്റിയാ.
സെലിബ്രിറ്റിയാണ്, നല്ല
നല്ല
അമ്മയ്ക്ക് എന്താ പറയാനുള്ളേ?
ആറ്റിറ്റ്യൂഡ്.
പൊസിഷനിലുള്ള ആളാണെങ്കിലും ഒരു സെലിബ്രിറ്റിയാണ്.
അതെ അതെ അതെ,
പക്ഷെ എല്ലാരും എന്ത് നല്ല സ്നേഹത്തിലാ അവര് ചെയ്യും.
അയാളെ ഗ്രേഡിന് യാതൊരു ഇതുകൊണ്ട് നമ്മളെ പോലത്തെ ആൾക്കാരോട് വളരെ മിങ്കിൾ ചെയ്ത്.
ആ അതെ,
അതെ അതെ അതെ.
വളരെ നല്ല രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡും. അമ്മക്ക് എന്താ പറയാനുള്ളേ? എന്താ പറയാ? പറ പറ.
എല്ലാരും ഒന്നിച്ച് പോയത് കൊണ്ട്
അമ്മ വണ്ടറടിച്ചേക്കുന്നു.
എല്ലാരും ഒരുമിച്ച് പോകാനും അതേപോലെ തന്നെ എങ്ങനെ കാഴ്ചയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല.
ഇല്ല, ഞാൻ പണ്ട് കുറെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ Expo 2020, കണ്ടിട്ടുണ്ടായിട്ടില്ല? അപ്പൊ ആ ഒരു സ്ഥലം നേരിട്ട് കാണാൻ പറ്റിയില്ല.
ഗ്രീക്ക്
അതെ അതെ അതെ.
അതെ
ഹാർബറിൽ ആ സാധനം പൊട്ടിക്കുമ്പോഴോ അതെങ്ങനെയാ പൊട്ടിക്കുന്നത്
അല്ല, അത് അവര് ഇതുപോലെ കീപ്പ് ചെയ്തോണ്ടല്ലേ കാണാൻ പറ്റിയേ,
അതെയാ, ഇതുപോലെ കീപ്പ്
ഇത്
പൊട്ടിച്ച് കാണിച്ചിട്ടുണ്ടേ പറ്റില്ലല്ലോ.
ചെയ്തോണ്ടാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. ഒരിക്കലും ഇല്ല.
അതെ, അതും വെൽ മെയിൻറ്റെയിൻഡാ.
നമ്മളെ
അതെ അതെ.
അതെ,
നോമ്പ് സ്റ്റാർട്ടിങ്,
ആ സമയത്തല്ലേ?
നോമ്പ് സ്റ്റാർട്ടിങ്ങിന് നമ്മള്
ആ നമ്മൾ ഫസ്റ്റ് Peerangi പൊട്ടിക്കുന്ന കണ്ടത് ക്രീക്ക് ഹാർബറില്,
ക്രീക്ക് ഹാർബറിൽ. പക്ഷെ അത് നമ്മളെ ശരിക്കത് കാണാൻ പറ്റിയില്ല.
ഡയറക്റ്റ് കാണാൻ പറ്റില്ല.
ഇന്നത് നല്ല കൺകുളിർക്കെ കണ്ടതിൽ വളരെ സാറ്റിസ്ഫൈ.
അതെ,
അതാണ് അത്.
അപ്പൊ ഇന്ന് നമ്മൾ അത് കറക്റ്റ് കാണുകയാണ് ചെയ്തിട്ടുള്ളത്.
പിക്ക് ചെയ്തു.
അങ്ങനെ ഇതാ നമ്മളെ ഫാമിലി എല്ലാരും വന്നിട്ട് ഇതാ നമ്മളെ ഈ ഒരു വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്. അച്ഛോ ടാറ്റാ. അങ്ങനെ ഇതാ നമ്മളെ മനോഹരമായിട്ടുള്ള ദാ നമ്മളെ ഈ ഒരു എക്സ്പോ സിറ്റിയുടെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ദാ ഞങ്ങളിതാ മടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഇതാ നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ?
അടിപൊളി.
അടിപൊളി. എന്താ
സൂപ്പർ
അടിപൊളിയായിരുന്നു.
പറയാനുള്ളേ ശ്രീകു?
സൂപ്പർ.
നമ്മുടെ ഇന്നത്തെ Expo city കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ചു.
പൊളി. അതെ, പോവാനുള്ള ഒരുക്കത്തിലാണ്.
അങ്ങനെ നമ്മൾ പോകാനുള്ള തിരക്കിലായി.
അപ്പൊ അച്ഛനും അമ്മ എന്താ പറയുന്നത്?
ഒന്നുമില്ല, വളരെ വളരെ ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക്
അച്ഛൻ അഭിപ്രായം പറഞ്ഞു.
വളരെ ഗംഭീരമായിട്ടുള്ള കാഴ്ച കണ്ടത്.
ഇവിടെ കിട്ടിയത്.
അതേപോലെ തന്നെ നമ്മളെ ബീരങ്കിയൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റി
ആ ആ
അതെ,
അല്ല? Peerangi പൊട്ടിക്കുന്ന ആളെ ആ മേജർ കമാൻഡോ ഓഫീസറുടെ കൂടെ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പറ്റി അല്ലേ?
ആ പറ്റി. ആ ആ
അപ്പൊ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു നമ്മളെ ഈ ഒരു ചെറിയ വിശേഷങ്ങൾ അല്ലേ? അപ്പൊ അത്രയും പറഞ്ഞുകൊണ്ട് ഇതാ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡ് അപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.
Dream to passion.
passion.